iPhone 16 Pro Max price.
എടാ നാണമുണ്ടോടാ? അതിനെന്താണ്, ഫോണല്ലേ, വാങ്ങാലോ. ഓഹോ, അങ്ങനെയാണല്ലേ. അങ്ങനെയാണെങ്കിൽ സാറിന്റെ അക്കൗണ്ടിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട് പറയണം സാർ.
1500.
എത്രയാ എത്രയാ മോനെ? 1500. എത്രയാ?
മൈനസ് 1500.
നിങ്ങൾ കേൾക്കണം, ഞാനിവന്റെ ഫോണാണ്. ഇവനെ നിലത്ത് വീണ് പുറത്തൊരു വില വീണിട്ട് 3 മാസമായി. എന്നിട്ട് അതുപോലും ഇവന് ശരിയാക്കാൻ പറ്റില്ല. എന്നിട്ട് അവൻ iphone ഉണ്ടാക്കാൻ പോകുന്നു. നിക്ക്, പോവല്ലേ.
ഇവനും വന്നു.
ഇവന്റെ ബാലൻസ് കഴിഞ്ഞിട്ടേ 3 മാസമായി. കസ്റ്റമർ കെയറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവൻ കട്ട് ചെയ്ത് കളയും. ഇപ്പൊ തന്നെ iphone സെർച്ച് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടാ, അപ്പുറത്തെ വീട്ടിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന്റെ ഫോണിലെ വൈഫൈ വെച്ചിട്ടാ. വൈഫൈ കിട്ടാൻ വേണ്ടി ആ കൊച്ചിനെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്.
എടാ ഞാൻ പോട്ടെ.
തനിക്കെന്താണോ ഇത്ര സുഖം? പിന്നെ എനിക്ക് മാത്രം ശല്യമില്ല, കാരണം ഇവന് ഇങ്ങോട്ട് മെസ്സേജ് അയക്കാനും അവന് അങ്ങോട്ട് മെസ്സേജ് അയക്കാനും ആരുമില്ല. മതി, നിർത്തിക്കോ, പറഞ്ഞാ മതി. പൊക്കോ പൊക്കോ പൊക്കോ.
പോയി.
ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കാൻ ഞാൻ പോവാണേ.
എടാ മോനെ നിക്കടാ, 5 സ്റ്റാർ തരണടാ.
5 സ്റ്റാറിന്റെ തത്തയ്ക്ക് പോയി കൊടുക്ക്. എനിക്ക് ഗേൾ ഫ്രണ്ടായിട്ട് കറക്കാൻ പോകാനുള്ളതാ.
ഗേൾ ഫ്രണ്ടാ?
വല്ല പണിക്കും പോടോ.